Hi hello, welcome back to Mini Shibu Vlogs. ഇന്ന് നമ്മളെ ഒരു കഫ്താൻ തയ്ച്ച്, ഇത് ഞാൻ സാധാരണ ഒരു നൂറ്റി എഴുപത് രൂപയുടെ ഒരു തുണി കടയിൽ നിന്ന് മേടിച്ചതാണ്. ഒരു ബിറ്റ് അതിന് രണ്ട് മീറ്റർ എൺപത്തഞ്ച് സെൻറ്റിമീറ്റർ അങ്ങ് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഇച്ചിരി ഇറക്കം കുറവാണ് കിട്ടിയത്. എന്നാലും ഉണ്ട്, മോശമില്ല. അപ്പം അങ്ങനെ തയ്ച്ചതാണ് ഞാനിപ്പോൾ ഇത്. നാട ഇടാനുള്ള തുണി തികഞ്ഞില്ല. അപ്പം ഇപ്പോൾ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് ഞാനൊരു കയ്യിലുണ്ടായിരുന്ന ഒരു തുണി എടുത്തൊരു നാട ഇട്ടതാണ്. ഇപ്പം അതിൻ്റെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങുമാണ് ഇപ്പം കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും രണ്ടും ഇപ്പം നമ്മൾ കാണിക്കുന്നുണ്ട് ഒരേ വീഡിയോയിൽ. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ ഡ്രസ്സ്? അതിൻ്റെ ബാക്ക് സൈഡൊക്കെ എങ്ങനെയുണ്ട്? കൊള്ളാവോ? എനിക്ക് ചേരുന്നുണ്ടോ? വണ്ണമുള്ളതുകൊണ്ട് ഈ കഫ്താൻ അത്ര ചേരുകയില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാലും വലിയ മോശമില്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഒരു കഫ്താൻ തയ്ക്കാനായിട്ട് ഞാനിപ്പോൾ നൈറ്റി തുണി ഒരു ഒരു നൈറ്റിയുടെ തുണി, അതായത് അതൊരു മൂന്ന് മീറ്റർ കാണും. മൂന്ന് മീറ്റർ അല്ലേ നൈറ്റി തുണി? തൊണ്ണൂ അല്ല രണ്ട് തൊണ്ണൂറുണ്ടാകും. ഇത് മതി. ഇത് ഇപ്പൊ ഇച്ചിരി ഉള്ളത് അത് കട്ട് ചെയ്തെടുക്കാം. എനിക്കിപ്പോ ഒരു അമ്പത്തിനാല് ഇഞ്ച് മതി മാക്സിമം ഹൈറ്റ്, അമ്പത്തിനാല്. ബാക്കിയുള്ള തുണി ഞാനിപ്പോ വെട്ടിയെടുക്കുവാണേ. നാല് അമ്പത്തിനാലിന് ഞാൻ അമ്പത്തിനാലര ഇഞ്ച് എടുത്തിട്ടുണ്ടേ. അത് ഞാനിപ്പോ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇത് നമുക്കൊരു നാടായിക്കും അകത്തൊരു പടി വെക്കാനും കൂടെ വേണം. അപ്പം അത്രയും തുണി പടി വെക്കാൻ ഇത് തികയത്തുള്ളൂ, ഇപ്പൊ നാടായിക്ക് തികയത്തൊന്നുമില്ല. ഇത്രയും തുണി നമ്മളിപ്പം ഇനി വെട്ടിയെടുക്കുവാണേ. ആ അതുപോലെ ഇവിടെ മേളില് വെട്ടുമ്പം നമ്മൾ ഇവിടെ മേളിലോട്ട് ഒരു രണ്ടിഞ്ച് കയറ്റി വെട്ടണം, ഇല്ലെങ്കിൽ ഇത് നിലത്തോട്ട് കിടക്കും. നമ്മൾ സെന്ററിൽ നിന്ന് ഇങ്ങോട്ട് ഇതാ റൗണ്ട് മേളിലോട്ട് ഒരു രണ്ടിഞ്ച്, ഒന്നര തുണി ഇല്ലെങ്കിൽ ഒന്നര ഇഞ്ച് കയറ്റിയാലും മതി, ഇറക്കം കുറവാണെങ്കിൽ. ഇത്ര തുണി നമ്മളിങ്ങനെ വെട്ടിയെടുത്തേ. ഇനി ഇവിടോട്ട് നമുക്ക് വലിയ പണിയൊന്നുമില്ല. അപ്പം ഞാൻ ക്യാമറ ഒന്ന് മേളത്തെ പാർട്ടിനായിട്ട് തിരിച്ചു വെക്കാമേ. ഇതിന് ഞാൻ എപ്പോഴും പോലെ കോമൺ ആയിട്ടുള്ള ഒരു നെക്കല്ല കൊടുക്കുന്നത്. ഒരു ഹാർട്ട് നെക്ക് പോലെ ഒരു എന്തെങ്കിലും ഒരു ഡിസൈനുള്ള നെക്ക് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മളിത് രണ്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ക്യാൻവാസ് വെച്ച് തയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഒന്നിച്ചിരുന്നാൽ കൊള്ള കൊള്ളത്തില്ല, പറ്റത്തില്ല. അല്ല സാ നമുക്ക് സാധാരണ നെക്ക് മതിയെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കഴുത്തൊന്നും വെട്ടേണ്ട കാര്യമൊന്നുമില്ല, സ്റ്റിച്ചൊന്നും വരികയല്ല ഇതിന്. ആ കൈയുടെ സൈഡ് മടക്കി സൈഡ് തയ്ക്കുന്ന ഒരു തയ്യൽ മാത്രമേ ഉള്ളൂ. കണ്ണും മൂടി ഏത് തയ്യൽ അറിയാത്തവർക്കും തയ്ക്കാവുന്ന ഒരു ഡ്രസ്സാണ് കഫ്താനെ. കൈകൊണ്ട് വേണേലും തയ്ക്കാവുന്ന ഡ്രസ്സാ കഫ്താൻ. ചുമ്മാ ഒരു തുണി എടുത്തിട്ട് അതിനെ സൈഡിൽ സൈഡിൽ നമ്മൾ പറയുന്ന അളവിൽ ഒരു നൂൽ ഓടിച്ചാലേ കഫ്താനാകും. അതുപോലെ സിമ്പിൾ ഡ്രസ്സാണ് കഫ്താന്. കറക്റ്റായിട്ട് അത് മടക്കിയിട്ടിട്ട് ഞാൻ മേൽ മേൽവശം രണ്ടായിട്ട് മുറിച്ചു കേട്ടോ. ആ ഫോൾഡിനെ രണ്ടായിട്ട് നമ്മൾ മുറിച്ചിട്ടുണ്ട് ഇപ്പൊ.
ഇത് നെക്ക് ഡിസൈൻ ചെയ്യാൻ മാത്രമാണ് ഇപ്പൊ നമ്മളത് കട്ട് ചെയ്തേക്കുന്നത്. നമുക്കിപ്പോ ഇതിന്റെ സെന്റർ ഒന്ന് മാർക്ക് ചെയ്തേക്കാം. അതുപോലെ കഴുത്തിന്റെ വീതി ഒന്ന് എടുത്തേക്കാം. കഴുത്ത് നമുക്ക് മൂന്നിഞ്ചാണ് വേണ്ടുന്നത്, മൂന്നിഞ്ച്. ഇത് ഞാൻ ക്യാൻവാസ് തയ്ക്കുന്നതുകൊണ്ടാണ് മൂന്നിഞ്ച് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഡയറക്റ്റ് ഇത് വെട്ടി തയ്ക്കുവാണെന്നുണ്ടെങ്കിൽ മൂന്നിഞ്ച് എടുക്കരുത്, രണ്ടേ മുക്കാലേ എടുക്കാവേ. ഇത് ക്യാൻവാസ് ആകുമ്പോൾ നമുക്കിനി തുണി ഒട്ടും പോകത്തില്ല, അത് കാരണമാണ് നമ്മളിങ്ങനെ എടുക്കുന്നത്. അതിനുശേഷം അടുത്ത അളവ് എന്താന്ന് വെച്ചാൽ നമ്മളുടെ ആം ഹോളിന്റെ അളവ്. ആം ഹോളിന്റെ അളവ്, ആം ഹോൾ റൗണ്ട് എനിക്ക് പതിനേഴരയാ വരുന്നത്. നൈറ്റി ആകുമ്പോൾ ഒരു പതിനെട്ടരയൊക്കെ വെക്കാം. അപ്പൊ മേളിൽ നിന്ന് നമുക്ക് തയ്ക്കാൻ ഒരു അര ഇഞ്ച് ഇവിടെ പോകും. പിന്നെ ബാക്കി മേളിൽ നിന്ന് ഒരു ഒമ്പതര ഇഞ്ച് താഴോട്ട് എടുക്കണം. ഒരു ഒമ്പതേ കാലെടുക്കാം നമുക്ക്. ഇവിടെ ഒരു ലൈൻ കൊടുത്തേക്കാം. ഇതാണ് നമ്മുടെ ആം ഹോൾ, കൈ വരുന്നത് ഇവിടാണ്. അപ്പം ഈ ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ ഒരു അളവ് കാണാനായിട്ട്, ഇത് മാത്രമേ ഉള്ളൂ, ഈ ഒരു ലൈൻ മാത്രമേ ഉള്ളൂ നമുക്ക് മെഷർമെന്റ് എന്നുള്ളത്. അതായത് നമ്മുടെ ഫുൾ ആം ഹോളിന്റെ റൗണ്ട് എത്ര വരുന്നോ അതിന്റെ പകുതി നമ്മൾ ഇവിടെ നിന്ന് നേരെ താഴോട്ട് എടുക്കണം. വെരി വെരി ഈസിയാണ് ഇത്. ഈ ഒരളവ് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഒരു തുണി ഇങ്ങനെ മേടിച്ചിട്ട് അതിന് ഈ കട്ടും കൂടെ ആവശ്യമില്ല. ഞാനിപ്പം എനിക്ക് തയ്ക്കുമ്പം ഒരു നീറ്റായിട്ട് ഒരു നെക്ക് വേണമല്ലോ എന്ന് കരുതിയിട്ട് ഒരു, നിങ്ങൾ ശരിക്ക് കണ്ടായിരുന്നോ? ഞാൻ ലൈറ്റ് ഇടാൻ മറന്നുപോയായിരുന്നു, സോറി. ഇപ്പോഴാ അളവ് വരുന്നേ, ഇപ്പോഴാ ഞാൻ അളവൊക്കെ വരുന്നത്. ഇതുവരെ ഞാൻ ഇവിടെ കട്ട് ചെയ്തേ ഉള്ളൂ, ഇറക്കം മാത്രമേ എടുത്തു. അത് ഞാൻ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് കേട്ടായിരുന്നല്ലോ, ഞാൻ ലൈറ്റ് ഇടാൻ മറന്നുപോയായിരുന്നു. അപ്പൊ നമ്മള് നമ്മുടെ ആം ഹോളിന്റെ ഹൈറ്റ് മാത്രം നമുക്കിവിടെ ആം ഹോളിന്റെ റൗണ്ട്, ആം ഹോൾ റൗണ്ട് വന്ന് ഇപ്പം എനിക്ക് പതിനേഴാ വേണം. ഞാനപ്പോ ഒരു പതിനെട്ടര എന്നുള്ള ഉദ്ദേശത്തിൽ ഒരു ഒമ്പത് പതിനെട്ട് എന്ന ഒരു ഇഞ്ച് കൂടെ ലൂസ് അല്ലെ, പതിനേഴ് നൈറ്റി ആയതുകൊണ്ട്. അപ്പൊ പതിനെട്ട് ഇഞ്ച് ആം ഹോൾ എന്ന് കണക്കാക്കി ആ പതിനെട്ടിന്റെ പകുതി ഒമ്പത് ഇഞ്ച് ഈ മേളിൽ നിന്ന് ഷോൾഡറിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ നേരെ ഒരു അളവെടുത്തു. അളവെടുത്തിട്ട് ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടുന്നാ നമ്മൾ കൈ തുടങ്ങുന്നത്. അതുപോലെ താഴെ വരെ നമ്മൾ ആ മൂന്നരയിൽ അങ്ങ് മാർക്ക് ചെയ്യുക. മൂന്നര ഇങ്ങി വരെ മാർക്ക് ചെയ്യണം. മൂന്നര കറക്റ്റായിട്ട് മൂന്നരയിൽ മാർക്ക് ചെയ്യണം. നല്ല സൈഡിൽ മാർക്ക് ചെയ്യണം. നല്ല സൈഡാണ് നമ്മൾ തയ്ക്കുന്നത്, തുണിയുടെ റോങ് സൈഡല്ല, നല്ല സൈഡിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത്, തയ്ക്കുന്നത്. അതുപോലെ താഴെ നിന്നൊരു എട്ട് ഇഞ്ച് മേളിലോട്ട് നമ്മൾ ഒരു ഓപ്പൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മളൊരു മാർക്ക് കൊടുക്കും. ഇവിടെ വരെയാണ് നമ്മൾ തയ്ക്കേണ്ടത്. ഇത് നേരെ അങ്ങ് ഇത് ചെയ്തേക്കാം. ഇപ്പൊ നല്ല തുണി അല്ലാത്തതുകൊണ്ട് ഇങ്ങനെ തയ്ക്കുന്നത്, അല്ലെങ്കിൽ ലേസ് ഒക്കെ വെച്ച് നല്ല വൃത്തിയായിട്ട് തയ്ച്ച് കാണിക്കാം. സൈഡിൽ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്ത് തയ്ച്ചാൽ ഈ നല്ല ഭംഗിയായിരിക്കും. ഇതാണ് നമ്മുടെ കയ്യ്. അപ്പൊ നമുക്ക് ഇവിടെ അതേ മാർക്ക് കൊടുക്കണം, ഇങ്ങേ സൈഡില് തിരിച്ചിട്ടിട്ട് ഇവിടെ നമുക്ക് തിരിച്ചിട്ട് ഇവിടെ നമുക്ക് മൂന്നര ഇഞ്ച് താഴെ വരെ മാർക്ക് ചെയ്യാം. അടുത്തത് നമുക്ക് വേണ്ടുന്നത്, നമുക്ക് ഇവിടെ ഒരു കെട്ട് വെക്കണം. അകത്ത് അകത്തൊരു കെട്ട് വെക്കാനായിട്ട് അത് നമുക്ക് അകവശത്ത് ജോയിൻ ചെയ്യണം. നമുക്ക് തിരിച്ചിട്ടിട്ട് അകത്ത് നമുക്ക് ജോയിൻ ചെയ്യണം. പക്ഷെ ഇവിടെ നമുക്ക് മാർക്ക് ചെയ്യാം. അങ്ങ് ഷോൾഡറിൽ നിന്ന് ഒരു പതിനഞ്ച് ഇഞ്ച് താഴെ വെക്കണം. ഒത്തിരി മേളിലാണെങ്കിൽ വൃത്തികേടായിട്ടിരിക്കെ. പതിനഞ്ച് ഇഞ്ച് താഴെയെങ്കിലും വെക്കണം. ഒരുവിധം വണ്ണം, തീരെ മെലിഞ്ഞവരാണെങ്കിൽ ഒരു പതിനാലിലൊക്കെ വെക്കാം. ഇച്ചിരി വണ്ണമുള്ളവര് പതിനഞ്ച് ഇഞ്ച് താഴെ വെക്കണേ. പതിനഞ്ച് പതിനേഴ് രണ്ട് മാർക്ക് നമ്മളങ്ങ് കൊടുത്തേക്കാം. ഈ സൈഡ് വെട്ടി സൈഡിലും കൊടുക്കാമേ. പതിനഞ്ച് പതിനേഴ്. ഇതിലാ ഇതിന്റെ ഇതിൽ ഇത് സെന്റർ ചെയ്താ നമ്മളിപ്പോ നമ്മുടെ കെട്ട് വെക്കാൻ പോകുന്നത്. ഇങ്ങോട്ടേക്ക് വരയ്ക്കണ്ട, ഇവിടെ വരയ്ക്കാം. നമുക്ക് പുറകു പുറകുവശത്ത് ഇത് മാർക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയാണേ. ഈ മൂന്നര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. ആദ്യം തന്നെ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ഒരു ഒന്നര ഇഞ്ച് ഇങ്ങോട്ട് മാറ്റി വേണം നമ്മൾ നാടാ വെക്കുന്നത്. ഒന്നര ഇഞ്ച് ഇങ്ങോട്ട് നീക്കിയിട്ട് ആദ്യം മൂന്നര ഇഞ്ച് അങ്ങ് മാർക്ക് ചെയ്യുക. മൂന്നര വരെ നമ്മളുടെ മറ്റേ തയ്യൽ വരുന്നതായിരിക്കും. അവിടുന്ന് ഒന്നര ഇഞ്ച് നീക്കി. ഇതൊക്കെ ഞാനിപ്പോ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുമേ. ഇവിടെ കറക്റ്റായിട്ട് ഇവിടെയാണ് വരുന്നത്. ഇവിടുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇവിടുന്നല്ല, ഇവിടുന്ന് അകത്ത് ചെയ്തേക്കുന്നത്. ഇവിടുന്ന് ഒന്നര ഇഞ്ച് ഇങ്ങോട്ട് നീക്കിയാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഞാൻ എല്ലായിടത്തും വരച്ചെടുത്തിട്ടുണ്ട്. അകത്ത് അകത്തൂടെ നമ്മളൊരു ബെൽറ്റ് കൊടുത്തതിനകത്ത് നാട ഇടാൻ വേണ്ടിയാ. എന്നിട്ട് ഈ നാട നമുക്ക് വെളിയിൽ എടുക്കണ ഒരു ചെറിയ ഓട്ട വേണമല്ലോ. അപ്പൊ നമുക്കിവിടെ ഒരു ചെറുതായിട്ടൊരു ഓട്ട കൊടുക്കാം. പിന്നെ ഇങ്ങോട്ട് രണ്ടാ രണ്ടായിട്ട് മടക്കി പിടിച്ചുകൊണ്ട് ഇതിന്റെ സെന്ററിൽ കുട്ടി തയ്ച്ചു വരുമ്പോൾ വലുതാകും. അതാണ് തീരെ ചെറുത് മതി. ഇതാ ഇങ്ങനെ ഇങ്ങനെ ഒരു ഓട്ട കൊടുക്കണം. കണ്ടോ? ഇതിപ്പോ നമുക്ക് ഫസ്റ്റ് ഇത് ഇത് ആ ഓട്ട കറക്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ തയ്ച്ചു തുടങ്ങാൻ. അതിനു മുമ്പ് നമുക്ക് കഴുത്ത് വെട്ടാമേ. ഇപ്പൊ നമ്മൾ നമ്മുടെ ക്യാൻവാസ് വേറൊരു തുണിയെ വെച്ച് ഒട്ടിച്ച് തയ്ച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വാങ്ങുന്ന നൈറ്റിയുടെ പീസിൽ നമുക്ക് ഇതിനൊന്നുള്ള തുണിയൊന്നും കിട്ടത്തില്ല. ആകെ നമുക്ക് കിട്ടിയേക്കുന്നത് ഇതാ, ഇത്രയും തുണിയാണ്. കഴുത്ത് വെട്ടുവാണ്, പിന്നെ ആ കഴുത്ത് വെട്ടുന്ന പീസും കിട്ടും. അല്ലാതെ വേറെ തുണിയൊന്നും നമുക്ക് വേസ്റ്റ് ആയിട്ട് അതിൽ നിന്ന് കിട്ടത്തില്ല. അപ്പൊ നമ്മൾ വേറൊരു തുണിയിൽ ഇപ്പം ഇതെല്ലാം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് നമുക്കിപ്പോ കഴുത്ത് വെക്കാം. അതിൽ കറക്റ്റ് സെന്ററിൽ വെച്ച് നമുക്ക് കഴുത്ത് വെച്ചങ്ങ് അടിച്ചു തിരിക്കാം. ഞാനിതൊന്ന് അടിച്ച് കറക്റ്റ് ചെയ്ത് വെക്കട്ടെ, സെന്റർ മാറാതെ. ആ.
അപ്പോൾ ഇത് അടിക്കാം. തുണി ഒട്ടും കയറി പിടിക്കണ്ട, ഇത് ക്യാൻവാസിന്റെ വെളിയിൽ കൂടെ തയ്ച്ചാൽ മതി. ക്യാൻവാസിൽ ഒട്ടിയെ ഓൾറെഡി നമ്മൾ മൂന്നിഞ്ച് എടുത്തിട്ടുണ്ട്. തുണിയെ ചേർക്കാതെ ക്യാൻവാസിൽ ഒട്ടി കഴുത്തിങ്ങ് തയ്ച്ചെടുക്കുക. അപ്പൊ നമുക്കിതങ്ങ് വെട്ടിയെടുത്തേക്കാം. അപ്പൊ നമുക്കിതങ്ങ് മടിച്ച് മടക്കി തയ്ക്കാമേ. കഴുത്ത് തയ്ച്ചു കഴിഞ്ഞു. ഇനി ഒരു ഈ ഒരു തയ്യൽ മതി. ചുരിദാർ പോലെ വെറു നിറയെ രണ്ട് മൂന്ന് തയ്യലൊന്നും കൊടുക്കണ്ട. ഈ ഒരു നന്നായിട്ട് അങ്ങ് അയൺ ചെയ്ത് അകത്തിട്ടാൽ മതി. അപ്പൊ അതങ്ങ് കിടന്നോളും. ഫ്രണ്ട് നമ്മൾ ഒരു ഓട്ട ഉണ്ടാക്കിയിട്ടുണ്ട്, അത് നമുക്ക് ശരിയാക്കണം. അത് നീറ്റാക്കി നീറ്റായി അത് വൃത്തിയായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കണം. അല്ല കസമുസ നിരുന്ന ചുരിദാറിന്റെ ഫ്രണ്ടിലല്ലേ, നൈറ്റിയുടെ ഫ്രണ്ടിലല്ലേ ഇത് വരുന്നത്, അപ്പൊ അതൊരു വൃത്തികേടായിരിക്കും. അത് കാരണം ഇതിന്റെ ഈ സൈഡല്ലേ നമുക്ക് ആദ്യം ഒന്ന് അട അടിച്ചെടുക്കാമേ. നമ്മൾ ഇതിന്റെ പുറത്ത് വെക്കണം. കറക്റ്റ് ഇതിന്റെ പുറത്ത് വെച്ച് നമുക്കൊരു പിൻ കുത്തി വെക്കാമേ. ഇത് നല്ല വശത്താണ് വെച്ചേക്കുന്നത്. നല്ല വശവും നല്ല വശവും കൂടെ വെച്ച് ഇവിടെ നല്ല വശത്താണ് വെച്ചേക്കുന്നത്. നമുക്കിത് തിരിച്ചിടാം. തിരിച്ചിട്ടല്ലേ നമുക്ക് ഈ ഗ്യാപ്പ് കാണത്തുള്ളല്ലോ. എന്നിട്ട് നമുക്ക് ഈ കറക്റ്റ് ഇതിന്റെ പുറത്തൂടെ ഈ നമ്മൾ കട്ട് ചെയ്തേക്കുന്നതിന്റെ പുറത്തൂടെ ഒരു തയ്യൽ കൊടുക്കാം. ഇറക്കിയിട്ട് തിരിച്ച് കൈകൊണ്ട് ചുറ്റി വേണം മെഷീൻ. ഒന്ന് രണ്ട് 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 സൂചി ഇറക്കിയ ശേഷം വീണ്ടും മേലോട്ട് വരണം. ഊരി എടുത്തിട്ട് വീണ്ടും നമ്മൾ ആ കട്ട് ചെയ്തേക്കുന്നിടത്തൂടെ ഒരു കട്ടൂടെ കൊടുക്കണം. അകത്തെ തുണിക്ക് ഓട്ട വേണമല്ലോ തിരിയണമെങ്കിൽ. അപ്പൊ നമ്മൾ ഇതിനകത്തൂടെ ഒരു ഓട്ട കൊടുക്കണം. ചെറുതായിട്ടൊരു കട്ട് കൊടുത്തിട്ട് ഇതതിനകത്ത് ശരിക്കങ്ങ് കീറി വിടണം താഴെ വരെ. നമ്മൾ തൈ എവിടെ വരെ തയ്ച്ചിട്ടുണ്ടോ അവിടെ വരെ, മേളിലും അതുപോലെ. എന്നിട്ട് ഈ തുണിയെ നമ്മൾ ഇതിനകത്തോട്ട് അങ്ങ് എടുക്കാം. ഈ ഓട്ടയ്ക്കകത്തൂടെ ഇതിങ്ങനെ തിരിച്ചിങ്ങെടുക്കാം.
ഇതുണ്ടോ? അപ്പൊ ഇതിന്റെ പുറത്തൂടെ നമ്മളൊരു തയ്യൽ കൊടുക്കണം. ഇതിന് ബെൽറ്റ് തയ്ക്കണം. അതിൻ്റെ അകത്ത് ബെൽറ്റ് തയ്ക്കാനായിട്ട് നമുക്ക് ആദ്യം തുണി റെഡിയാക്കി എടുക്കാമേ. ഈ രണ്ട് സൈഡും ഒന്ന് അടിച്ചേക്കാമേ. അടുത്തത് നമുക്കിപ്പം ഇവിടെ വെച്ച് നമ്മൾ ഈ രണ്ടാമത് മാർക്ക് കൊടുത്തേക്കുന്നിടത്ത് വെച്ച് ഇപ്പൊ ഇതിങ്ങോട്ട് തയ്ച്ചു വരാം. ലൈനിൽ ലൈനിന്റെ പുറത്ത് തന്നെ വെച്ച് തയ്ക്കണേ. ഇത്രയും തയ്ച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് തിരിച്ചു വെച്ച് ചെറുതായിട്ട് ഫോൾഡ് ചെയ്ത് പുറത്തോട്ട് തയ്ക്കാം. തുണി കുറവായിരുന്നതിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. ഇത് മൂന്നിഞ്ച് തുണി, മൂന്ന് മീറ്റർ തുണി വേണം ഉണ്ടെന്ന് കരുതിയാണ് എടുത്തത്. എടുത്തപ്പോൾ രണ്ട് തൊണ്ണൂറേ ഉള്ളായിരുന്നു. രണ്ട് തൊണ്ണൂറ് തന്നെ ഇല്ലായിരുന്നു, തികച്ചില്ലായിരുന്നു. ഈ സൈഡ് ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനി മറ്റേ സൈഡിൽ വെക്കാമേ. ഇതിൽ നമുക്കിപ്പോൾ ബാക്ക് നെക്ക് വെക്കാം. നമുക്ക് ഇതിനകത്ത് ഫോൾഡ് ചെയ്ത് ഇതങ്ങ് തയ്ച്ചെടുത്തേക്കാം. ചുരിദാറൊക്കെ തയ്ക്കുന്ന പോലെ ഈ നെക്കിലോട്ട് ഫോൾഡ് ചെയ്തിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ തയ്ച്ചെടുക്കാം. ഷോൾഡർ അങ്ങ് ജോയിൻ ചെയ്യാം. പിന്നെ ഷോൾഡർ എന്ന് പറയാനില്ല, മുഴുവൻ ഷോൾഡറാ താഴെ വരെ. ഷോൾഡറും കൈയെല്ലാം കൂടെ ഒന്നിച്ചാണ്. ഒരു തയ്യലൂടെ കൊടുത്തേക്കണം.
ഇത് തിരിച്ച് ഇതിൽ നമ്മൾ കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്ത് ഇവിടെ അങ്ങ് തയ്ച്ച് വെക്കുക, ഇതിൻ്റെ പുറത്തൂടെ. നമ്മളിപ്പം കഴുത്തും വെച്ചു. ഈ എല്ലായിടത്തും നമ്മൾ ഫീത്ത ഇടാനുള്ള ഈ പീസ് അറ്റാച്ച് ചെയ്ത് നമുക്ക് സൈഡ് അങ്ങ് അടിച്ചെടുക്കാം. സൈഡ് അടിച്ചാൽ കഴിഞ്ഞു, പണി കഴിഞ്ഞു. സൈഡ് അടിക്കാൻ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്കിൽ കൂടെ മാർക്കിൽ കൂടെ അങ്ങ് തയ്ച്ചാൽ മതി. ഇങ്ങോട്ടെങ്ങും തയ്യൽ ഞാൻ കൊടുക്കുന്നില്ല, ഇവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങുക. രണ്ട് സൈഡും ഒരേപോലെ എടുത്ത് വെക്കണം. ഇതാ ഇവിടെ നമ്മൾ കട്ട് കൊടുക്കാനുള്ള ഇതിന്റെ താഴോട്ട് നമ്മൾ തയ്ക്കുന്നില്ല, ഇവിടെ വരെ കൊണ്ട് നിർത്തുക. ഇവിടെ ഈ ഇങ്ങനെയുള്ള തുണിയൊക്കെ തയ്ക്കുമ്പോൾ ഡബിൾ സ്റ്റിച്ച് ഒന്നും കൊടുക്കരുത്. ഒരേ തയ്യൽ വൃത്തിയായിട്ട് കൊടുത്ത് അതിനങ്ങ് കെട്ടിയിട്ട് വെക്കുകയേ ചെയ്യാവൂ. ഡബിൾ സ്റ്റിച്ച് ഒക്കെ കൊടുത്താൽ വൃത്തികേടായി പോകും തുണി, പിന്നെ ഓവർ സ്റ്റിച്ച് കാണും മേളിൽ കൂടെ ഒക്കെ. അതേപോലെ മറ്റേ സൈഡും തയ്ക്കാം. ഇവിടെ കൊണ്ടുവന്ന് നിർത്തി. ഇനി നമുക്ക് നാട തയ്ക്കാം. നാട തയ്ക്കാൻ നമ്മൾ വേറെ തുണി എടുക്കണം, ഈ തുണിയിൽ നിന്നൊന്നും മിച്ചമില്ല. അപ്പം നമുക്ക് നാട ഇടാം ഇതിനകത്ത്.
അപ്പം കഫ്താൻ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? പെട്ടെന്ന് പത്ത് മിനിറ്റ് കൊണ്ട് തയ്ക്കാവുന്ന ഒരു ഡ്രസ്സാണ് കഫ്താനെ. മിഷ്യനോട് ആവശ്യമില്ല, ചുമ്മാതൊന്ന് കഴുത്ത് മാത്രം വെട്ടി തയ്ച്ചുകൊണ്ട് സൈഡിൽ കൂടെ നൂലോടിച്ചാൽ തന്നെ കഫ്താൻ തയ്ക്കാം. അത്ര ഈസിയായി. ഇപ്പം ഞാൻ വെട്ടാനും തയ്ക്കാനും വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഒരു അരമണിക്കൂറായി, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് തയ്ക്കാവുന്ന ഒരു ഡ്രസ്സാണ് കഫ്താനെ. മിഷ്യൻ കൂടെ വേണ്ടെന്ന് വേണമെന്നില്ല. അപ്പം ഇപ്പോൾ ഇച്ചിരി തുണി ഇച്ചിരി കുറഞ്ഞ കാരണം ചില ഇച്ചിരി ചെറുതായിട്ട് ഇച്ചിരി ഇറക്കം കുറഞ്ഞു. നാടായിക്ക് തുണി.